കോട്ടയം ചിങ്ങാത്തുനിന്ന് വരുന്നു ഞാൻ രോഗ സൗ എൻ്റെ മരുമക്ക് വേണ്ടി രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് മോ മരുമക്ക് പ്രഷർ തലയ്ക്ക് പ്രഷർ കൂടി ഒരു വർഷമായിട്ട് ഞങ്ങൾ ചികിത്സയിലായിരുന്നു അപ്പോൾ അത് ഒരു വർഷമായിട്ട് ഞങ്ങൾ ചികിത്സയിലായിട്ട് വരുമ്പോൾ ഒരു ദിവസം രാത്രി ഒന്ന് ഒന്നര ഒന്നര വർഷമായി ഒരു ദിവസം രാത്രി ഇതുപോലെ ചർതിലും ശ്വാസമുട്ടലും പനിയും കൂടി പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റി അവിടെ അവിടെ വെച്ച് അവിടെ വീണ്ടും ശർദ്ദിക്കുകയും എല്ലാം ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് ഐ സിയിലേക്ക് മാറ്റി ഐ സി യു വീണ്ടും ഇത് ഈ ടെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്താണ് അസുഖവും ശരിക്കും അങ്ങോട്ട് മനസ്സിലാകുന്നുമില്ല അപ്പം ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം ചെയ്യേം ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ചേച്ചി എന്നോട് പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്ക എടുക്കാൻ പറഞ്ഞു അപ്പോൾ അപ്പം അതെൻ്റെ മനസ്സിൽ കിടക്കുന്നുള്ളൂ അപ്പം പെട്ടെന്ന് ഐ സി കയറ്റി രണ്ട് രണ്ടു ദിവസം വന്നു ഡോക്ടർ ആ അന്ന് ഡോക്ടർ പറഞ്ഞ് എൻ്റെ മോനോട് പറഞ്ഞ് രക്ഷയില്ലെന്ന് പറഞ്ഞ് രക്ഷയെന്നുള്ള എനിക്ക് എനിക്ക് ഭയങ്കര രക്ഷമായി പോയി ഒരു മോനുണ്ട് അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ് എനിക്ക് ജീവനോടെ കിട്ടിയാൽ മാത്രം മതി വേറെ ഒന്നും വേണ്ട പ്രാർത്ഥിച്ച് ഞാൻ അവിടെ വെച്ച് കുറച്ച് കഴിഞ്ഞ നേരം വിളിക്കുന്നവർ പറയാം ഹസ്ബൻറ്റിൻ്റെ ഭാവി ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തിരി പേര് ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുന്നുമുണ്ട് അപ്പം രാവിലെ ആയപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞ് നമുക്ക് പാട്ടിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി മരിച്ചു പോകുമെന്ന് പറഞ്ഞതാണ് അപ്പം സന്തോഷമായപ്പം പെട്ടെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു അപ്പം നടക്കത്തില്ല കിടപ്പ് കിടപ്പേ തന്നെയാണ് പെട്ടെന്ന് തന്നെ ഞാൻ വീട്ടിൽ വന്ന് കൊച്ചിനെ നോക്കേണ്ടിയതാണ് ഞാൻ പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം ഫെബ്രുവരി ആറാം തീയതി അല്ലേ ആറാം തീയതി ഇവിടെ വന്നു അപ്പോൾ ഇതിനെ നോക്കാൻ ഭർത്താവ് ഞാൻ പ്പിച്ചിരിക്കുക അപ്പം ഞങ്ങളിവിടെ വന്ന് കൊച്ചിനെ നോക്കേണ്ടി അതിട്ട് പോലും ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ അടുക്കള എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിദ്യ പിടിച്ച് തന്നെ നടന്നു വരുന്ന വരുന്നതാണ് എനിക്കത് കണ്ടപ്പം ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു പെട്ടെന്ന് ഞാൻ എവിടെ പോകാൻ ചോദിച്ചു ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് നടക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ നടന്നു കൂടെ എനിക്ക് സന്തോഷമായി തിരിച്ചു വന്നു തിരിച്ച് വന്നപ്പം അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഉടനെ പെട്ടെന്ന് എൻ്റെ മാതാവിനെ അവിടെ വെച്ച് കുളിച്ച് പ്രാർത്ഥിച്ചു രാത്രിയിലും പ്രാർത്ഥിക്കും സന്ധ്യ സന്ധ്യ നേരത്തും പ്രാർത്ഥിക്കും എളുപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ എഴുന്നേക്കും ആ സമയത്ത് തന്നെ ആരോടെ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കണോ ആ ഒരു രീതിയിലാണ് ഓടി എഴുന്നേൽക്കുന്നത് അപ്പോൾ ഞാനിന്ന് പ്രാർത്ഥിക്കും പിന്നെ ആ ഉപ്പ് ദേഹം മൊത്തം നീരായിരുന്നു നീരെന്നു പറഞ്ഞാൽ ശരീരം മൊത്തം നീരായിട്ട് ഇരിക്കാല്ല ഉപ്പ് സേവിച്ചു കഴിഞ്ഞപ്പം നീരും കുറവായി നീര് കുറവായി അങ്ങനെ ഒന്നര മാസമായപ്പം എഴുന്നേറ്റ് നല്ലതായിട്ട് നടക്കാൻ തുടങ്ങും ഞാൻ ചങ്ങക്ക് ചോറ് വാരി കൊടുക്കുമായിരുന്നു അപ്പം എസ് എൽ ഇ എന്നൊരു അസുഖമാണ് ലൂപ്പസ് അല്ലേ ലൂപ്പസ് എന്നൊരു അസുഖമാണ് രക്തത്തിലുള്ള ഒരു അസുഖമാണ് ഉണ്ടായിരിക്കുന്നത് അത് അത് കണ്ടുപിടിച്ച് അത്ര നാൾ ഒന്നര വർഷമായിട്ടും കണ്ടുപിടിച്ചില്ല ഒന്നര വർഷം കഴിഞ്ഞ ശേഷമാണ് ഈ അസുഖം കണ്ടുപിടിക്കുന്നത് ഗോടമ്പൊടി എടുത്തിന് ശേഷമാണ് ഈ അസുഖം കണ്ടുപിടിച്ചത് അസുഖം കണ്ടുപിടിച്ചാലും മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഞാൻ അങ്ങനെ മരുന്ന് വന്നു ആഴ്ച ആഴ്ച ചെന്നു ആഴ്ച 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 ചെക്കപ്പ് ചെയ്യണം ഇപ്പം ഡോക്ടർ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞു ചെക്കപ്പിന് വന്നാൽ മതി അപ്പം അത്രയ്ക്ക് മാറി ഇപ്പം മോന് ഇത് കൊച്ച ഇവർ മോനും എൻ്റെ മകനൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരാണ് അപ്പം അവർക്ക് പ്രോഗ്രാം ഇവിടെ വന്ന് വന്നതിൽ പിന്നെ അവർക്ക് പ്രോഗ്രാം കിട്ടി എൻ്റെ കുഞ്ഞിനും ഇപ്പോൾ പ്രോഗ്രാമിൽ കൊണ്ടുവന്നാണ് കൊണ്ടുപോകുന്നത് മോ മോ മോള ഇപ്പം കൊണ്ടുപോകുന്നത് അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഞാനൊന്നും പറയാൻ പ്ലാനായിട്ടല്ല വന്നത് പക്ഷേ എനിക്ക് ഇപ്പം പറയണം എന്ന് തോന്നുന്നു കാരണം ഞാൻ ഈ അവസ്ഥയിലോട്ട് എത്തി നിൽക്കുന്നത് ഉറപ്പായിട്ടും അമ്മയുടെ പ്രാർത്ഥന അതുപോലെ തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നു എനിക്ക് കൂടുതൽ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എനിക്ക് സ്വർഗസനായ പിതാവും നന്മറിഞ്ഞ മറിയുമ്പോഴൊക്കെ അറിയുമായിരുന്നു അത് ഞാൻ ചൊല്ലുമായിരുന്നു എനിക്ക് ബുക്കൊന്നും വായിക്കാൻ പോലും നേരം കൈ പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു എങ്കിലും ഞാൻ എനിക്കറിയാവുന്ന പ്രാർത്ഥന രണ്ടു നേരം അമ്മ അമ്മയുടെ റൂമിലിരുന്ന് ഞാനറിയാണ്ട് പ്രാർത്ഥിക്കുമ്പോഴും ആ സമയത്ത് ഞാൻ എന്തോ ഒരു ഒരു തോന്നൽ തോന്നി ഞാൻ ആ സമയത്ത് വെളുപ്പിനെയൊക്കെ ഞാൻ ഉണർന്നിരിക്കുമായിരുന്നു ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു കൃത്യം ഞാൻ ഉണർന്നിരിക്കുമ്പോഴായിരിക്കും അമ്മ കുരിച്ച് വരയ്ക്കാൻ എൻ്റെ അടുത്തോട്ട് വരുന്നത് അതുപോലെ തന്നെ ഇപ്പം ആര് ആരെ കണ്ടാലും ഞാൻ എൻ്റെ ഒരു ഗ്യാരണ്ടിയിൽ ഞാൻ പറയും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സങ്കടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ കൃപാസനം മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുക ഉറപ്പായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിക്കിട്ടുമെന്ന് ഞാൻ പറയും കാരണം എനിക്ക് അത്രയേറെ വിശ്വാസം ഉണ്ടായിരുന്നു ഇതിനു മുമ്പ് എനിക്കിവിടെ വരണം എന്ന് ഭയങ്കര ഉണ്ടായിരുന്നു പക്ഷേ എനിക്കിപ്പോഴാണ് വരാൻ പറ്റിയത് അത് ഇങ്ങനെ ഇങ്ങനെയൊരവസ്ഥയായാലും എനിക്ക് ഇവിടുത്തെ വിശ്വാസം മനസ്സിലാക്കി ഇവിടെ വരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മാതാവിനെ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു അതുപോലെ ആ സമയത്തായിരുന്നു എൻ്റെ മോനാണിത് മോനും ഭർത്താവിനും ജോലിയൊന്നും ഇല്ലാത്തപ്പോഴും ഞാൻ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു പിന്നെ എനിക്ക് ഉറക്കം വരാ വരില്ലായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഉറക്കം വരാണ്ടിരിക്കുന്നത് പക്ഷേ ആ പല സമയത്തും എനിക്ക് തീരെ ഉറക്കം കിട്ടാത്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് പ്രാര്ത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ ഉറങ്ങാറ് അങ്ങനെ കുറേ അനുഭവങ്ങൾ എനിക്ക് പ്രാർത്ഥനയിൽ നിന്നുണ്ടായിട്ടുണ്ട് എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു എൻ്റെ മോന് ഇപ്പം ദേ വർക്ക് കിട്ടി തുടങ്ങി അത്രനാൾ ആ സമയത്ത് സാമ്പത്തികവും വളരെ പ്രശ്നത്തിലായിരുന്നു ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വന്ന് തുടങ്ങി ഹസ്ബൻഡിന് കൂടെ വരാൻ പറ്റിയില്ല പക്ഷേ ചേട്ടാ പറഞ്ഞു നീ പോയി നല്ലോണം പ്രാർത്ഥിച്ചിട്ട് വരാൻ പറഞ്ഞു ഞങ്ങൾ എല്ലാവരുടെയും വിശ്വാസം എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ വന്നതിൽ പിന്നെ എൻ്റെ ഹസ്ബൻഡിന് പണി വർക്കൊക്കെ കുറവായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വർക്കുകൾ കിട്ടി എൻ്റെ മോൻ എൻ്റെ ഇളയ മോന് ചെറിയ ജോലി കിട്ടി പിന്നെ എൻ്റെ മോള് പത്താം ക്ലാസ് പാസായി ഇത് ഇത്രയൊക്കെ നടത്തുന്നത് മാതാവിനോട് പറഞ്ഞു പറയുന്നു പരിശുദ്ധ സമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ മരുമകളുടെ സാക്ഷ്യമാണ് ഇപ്പം ഈ അമ്മ പറഞ്ഞത് അതായത് വ്യക്തമായിട്ട് പറഞ്ഞിപ്പം തലയ്ക്ക് പ്രഷൻ കൂടി ഹോസ്പിറ്റലിൽ ഐ സിയുൽ വളരെ ക്രിട്ടിക്കലായിട്ട് ഇരുന്നൊരു സമയത്ത് ഇവിടെ വന്നതാണ് വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് അന്ന് ഇവിടെ ഒരു ഒരുപാട് പേരിങ്ങനെ ഐ സിയുയിൽ നിന്ന് വെൻ്റിലേറ്ററിൽ നോക്കുക ദൈവത്തിൻ്റെ വലിയൊരു സാക്ഷ്യം പറയാനായിട്ടും പരിശുദ്ധ അമ്മ ഈ അൾത്താരിൽ കൊണ്ട് വന്ന് നിർത്തുന്നുണ്ട് അപ്പം ഈ ഒരു അൾത്താരിൽ കൊണ്ടുവന്ന് നിർത്തുന്നു എന്ന് ഞാൻ എടുത്തു പറയേണ്ട കാരണം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീരണമാണ് അപ്പം മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ ഉടമ്പടി എടുക്കാം സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു നേരുന്നതിന് ശേഷം പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റവും അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കളും അപ്പോൾ അതെല്ലാം നമ്മൾ മാതാവ് അത്രത്തോളം ഈ ഒരു പ്രത്യക്ഷീരണത്തിൽ ലോകത്തിന് മുമ്പിൽ വിളിച്ച് പറയുവാനായിട്ട് അനുഭവങ്ങൾ നൽകുന്നുള്ളത് അപ്പോൾ ഇദ്ദേഹം അവസാനം മകൾ പറഞ്ഞതുപോലെ എൻ്റെ അനുഭവം വെച്ച് ഞാൻ മറ്റുള്ളവരോട് പറയുന്നുള്ളത് അപ്പോൾ നമുക്ക് പ്രശ്നം ഈ അനുഭവം ഇല്ലാത്തവർക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഈശോയും മാതാവനെയും കുറിച്ച് നമുക്ക് ഒരാളോടെങ്കിലും പറയാൻ തോന്നണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവർ രണ്ടുപേരുമായിട്ടുള്ള ഒരു കേട്ടറിവും കണ്ടറിവും വെച്ചിട്ടല്ലാതെ ഒരു വ്യക്തിപരമായ അനുഭവം ഉണ്ടാവുന്നവരാത് ഇപ്പം നമ്മുടെ അപ്പനും അമ്മയും കുറിച്ചൊക്കെ നമുക്ക് വാദോരാതെ സംസാരിക്കാൻ പറ്റണത് അവരോട് നിന്നും ഇടപഴകിയും സ്നേഹിച്ചും പിണങ്ങിയൊക്കെ അനുഭവം ഉള്ളതുകൊണ്ടാണ് അപ്പോൾ അങ്ങനൊരു വ്യക്തിബന്ധതത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് ഈ പ്രാർത്ഥന നിർത്തുന്നുണ്ട് അല്ലെങ്കിൽ മാതാവ് തന്നെ ഇതിന് വലിയൊരു ഇപ്പം അതിന് തന്നെ മകൾ സാക്ഷ്യപറേണ്ട എനിക്കറിയാവുന്ന പ്രാർത്ഥനകൾ ഞാനും അവിടെ നിന്ന് ചൊല്ലി പക്ഷേ ഇവിടുത്തെ ഒരു വിശ്വാസം എന്നെ രക്ഷിച്ചു എന്നുള്ള വലിയൊരു സാക്ഷ്യം പറയാനാണ് അന്ന് ഇവർ രാവിലെ തൊട്ട് ഇവിടെ കാത്തിരിക്കുന്നതും ഇന്ന് പറയുന്ന അതിന് അത് മകളുടെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടാമത്തത് അവരുടെ കുടുംബത്തിലെ എല്ലാ കാര്യത്തിലും പ്രാർത്ഥനയിലൊരു മാറ്റം ഉണ്ടായെന്നുള്ളതും ഒരു വ്യത്യാസം ഉണ്ടായെന്നുള്ളതും ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോ രോഗം അല്ലെങ്കിൽ ഒരു രസയിൽ നിന്ന് രോഗം കണ്ടെത്തുന്നു അത് ഏകദേശം വലിയൊരു സൗഖ്യത്തിൻ്റെ അടുത്ത് വന്ന് എത്തുന്നു എന്നാൽ ആ ഒരു ഡേറ്റ് വെച്ച് പറയണമെന്ന് വെച്ചാൽ ആ ഒരു ദൈവിക ഇടപെടൽ എപ്പോഴും അതിപ്പോൾ ആര് സാക്ഷ്യമെന്ന് നമ്മൾ ആ ഡേറ്റ് പറഞ്ഞിട്ടാണ് പറയുന്നത് കാരണം നമ്മളെ സംബന്ധിച്ചാൽ ഈ തീയതി പ്രധാനപ്പെട്ടതാണ് നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങൾ പ്രധാനപ്പെട്ട അതിൻ്റെ സമയം പ്രധാനപ്പെട്ടതാണ് കാരണം നമ്മുടെ പ്രത്യക്ഷകരണത്തിൻ്റെ അടിസ്ഥാനം പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന് മേൽ അധികാരമുണ്ടെന്ന് കാണിക്കാറുണ്ട് അപ്പോൾ അമ്മ ഒരാടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് അമ്മ സെലക്ട് ചെയ്യുന്ന ടൈം ഉടമ്പടി എടുത്താ സമയമാണ് അല്ലെങ്കിൽ ഓൺലൈൻ ആണെങ്കിലും അല്ലെങ്കിൽ അപ്പോൾ ആ സമയത്തിന് ശേഷം ലൈഫിൽ ഇതുപോലെ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളും ഒരു ബോധ്യത്തിൽ വരുന്ന മാറ്റങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പം ഏറെ പ്രത്യേകിച്ച് ഇവരുടെ കുടുംബത്തിന് ആ മകൾക്ക് നൽകിയ സൗഖ്യത്തിന് ആ മകൾക്ക് വേണ്ടി അമ്മ കരഞ്ഞു പ്രാർത്ഥിച്ചതും ഉടമ്പടി എടുത്തതും ഇനി ആൾക്കാരെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാനുള്ള ഉത്തരവാദിത്വം കൂടി ഒരു ബോധ്യം കൂടി അവിടെ ഉണ്ട് അപ്പോൾ ഈ സാക്ഷ്യം പൂർണ്ണമാകുന്ന എപ്പോഴും ഇങ്ങനെയാണ് അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചു സൗഖ്യം അവിടെ കിട്ടിയായിരുന്നു അത് പറയാൻ വേണ്ടി വന്നതുകൊണ്ട് നമ്മളിപ്പോൾ അത് അങ്ങനെ പറയിപ്പിക്കുന്നില്ല കാരണം പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥനയ്ക്ക് ലഭിച്ച ആൾ ഒരുമിച്ച് വന്ന് കാരണം ദൈവത്തിന് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു സമയമല്ലല്ലോ ഇത് അതുകൊണ്ട് നമ്മൾ ഏറെ പ്രത്യേകിച്ച് അവർ ബോധ്യത്തോടെ വന്നു രണ്ടുപേരും വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി വിശ്വസിക്കാനായിട്ട് പറ്റുന്നവർ വിശ്വസിച്ചാൽ മതി കർത്താവ് പറയുന്നത് കേൾക്കാൻ ചെവിയുള്ളവ കേൾക്കട്ടെ എന്ന് കർത്താവ് ഇടയ്ക്ക് ഒരു ക്ലോസ് ഉപമകൾക്ക് ശേഷം കാരണം വിശ്വാസം എന്ന് പറയുന്നത് ഒരു ദൈവത്തിൻ്റെ ഒരു ഇത്രയേറെ സാക്ഷികൾ അനുദിനം നമ്മൾ കേൾക്കുവാനായിട്ട് ഇന്ന് ഓരോരുത്തർക്ക് കേൾക്കുവാനുള്ള സാഹചര്യം ഒരുക്കി നമ്മൾ കൊടുക്കണം അപ്പം ഒന്ന് പ്രാർത്ഥിച്ചു ഒരുങ്ങുവാനായിട്ട് ഇത്തിരി മനസ്സുള്ളവരൊക്കെയും ആൾക്കാരിൽ വലിയ സാക്ഷ്യങ്ങൾ പറയുന്ന ഒരു ദൈവിക പദ്ധതിയുടെ ഇടമാണ് മാതാവ് ഈ ഇടത്തെ പ്രത്യേകമായിട്ട് ആശീർവദിക്കുന്നത് ഇവിടുത്തെ സാഹചര്യങ്ങൾ കൊണ്ടല്ല മാതാവ് ദൈവാനുഭവങ്ങൾ കൊണ്ടാണ് അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബം നമുക്ക് മുൻപ് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാക്ഷ്യം ഇപ്പോൾ ഇവിടെ കേൾക്കുന്നവർക്കും ഭാവിയിൽ കേൾക്കാനിരിക്കുന്നവർക്കും ഒരു വിശ്വാസത്തിന് പ്രചോദനമാകട്ടെന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് ലഭിച്ച സൗഖ്യത്തിനും മറ്റെല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം